നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന PV ANVAR രാജിവെച്ചതോടുകൂടി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി ഒറ്റ പേര് നിർദ്ദേശിക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. പല കോണുകളിൽ നിന്നും ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഉയരുന്നുണ്ട്, വി ജോയിയുടെ പേരും ഉയരുന്നുണ്ട്. കോൺഗ്രസ് സംഘടനയ്ക്കുള്ളിൽ വി ജോയിയാണ് കൂടുതൽ പരിഗണന കൊടുക്കുന്നതെങ്കിലും അവിടുത്തെ സാമുദായിക സന്തുലിത അവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനാണ് കൂടുതൽ സാധ്യത. ഏതായാലും PV ANVAR ഒരു കാര്യം മാത്രം പറഞ്ഞു, ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ മാത്രം താൻ പിന്തുണ കൊടുക്കുന്ന കാര്യത്തിൽ പുനരാലോചന ഉണ്ടാകും. വി ജോയി ആണെങ്കിൽ, അതായത് നിലവിലെ മലപ്പുറം ഡി സി സി അധ്യക്ഷനായിട്ടുള്ള ജോയി ആണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെയും തൻ്റെയും വ്യക്തിപരമായ പിന്തുണയും പ്രചരണവും എല്ലാം തന്നാൽ കഴിയുന്ന വിധത്തിൽ ഏറ്റെടുക്കുമെന്നാണ് അൻവറിന്റെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനിപ്പോൾ കച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അവർക്ക് ഏത് രീതിയിലും ആ സീറ്റ് ജയിച്ചേ മതിയാവുകയുള്ളൂ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF തുടർ വിജയം നേടിയതിനു ശേഷം പിന്നീട് അങ്ങോട്ട് നടന്ന കേരള നിയമസഭയിലെ തെരഞ്ഞെടുപ്പിൽ നാല് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നതിൽ മൂന്നും കോൺഗ്രസ്സാണ് വിജയിച്ചത്. അതിൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഇരുപത്തയ്യായിരത്തി പതിനാറ് വോട്ടിന് ഉമാ തോമസ് വിജയിച്ചപ്പോൾ പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പിൽ മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അതുപോലെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകൾക്കാണ് BJP യുടെ നഗരസഭ അടങ്ങുന്ന പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വെന്നിക്കൊടി പാറിച്ചത്. ആകെ ഇടതുപക്ഷത്തിന് ആശ്വസിക്കാൻ വകയുള്ളത് ചേലക്കരയിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റൊന്ന് വോട്ടുകൾക്ക് you are Pradeep K രാധാകൃഷ്ണന്റെ ഒഴിവ് നികത്താൻ വിജയിച്ചു എന്നുള്ളത് മാത്രമാണ്. അവിടെ പോലും മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ട് എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിന്ന കെ രാധാകൃഷ്ണന്റെ മൂന്നിലൊന്ന് വോട്ട് ഷെയർ പോലും ഭൂരിപക്ഷത്തിന്റെ കണക്ക് നോക്കുമ്പോൾ നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നത് സി പി ഐ എം കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിനെയോ അല്ലെങ്കിൽ വസീഫിനെയോ ഒക്കെ നിർത്തണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും അവരാരും ബലിയാടാകാൻ തയ്യാറല്ല. അവർക്ക് ഒരു തെരഞ്ഞെടുപ്പിലൂടെ അവരുടെ ഇമേജ് നഷ്ടപ്പെടുത്താൻ തയ്യാറല്ലാതെ നിൽക്കുമ്പോൾ സി പി ഐ എമ്മിന് ഏതെങ്കിലും സ്വതന്ത്രനെ മത്സരിപ്പിക്കാനേ കഴിയുകയുള്ളൂ. ഡോക്ടർ പി സരിൻ എങ്ങനെയാണോ കോൺഗ്രസിനെ വഞ്ചിച്ച് സി പി ഐ എമ്മിലേക്ക് എത്തി, എന്നാൽ LDF സ്വതന്ത്രനായി സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ മത്സരിച്ച്, അതുപോലെ ഏതെങ്കിലും ചിഹ്നം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്നതുമായി നിന്നുകൊണ്ട് മത്സരിക്കാൻ മാത്രമേ നിലവിൽ സാഹചര്യം ഉള്ളൂ എന്ന് അർത്ഥം.
അൻവർ വാസ്തവത്തിൽ ഇടത് സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ടായിരുന്നെങ്കിലും അൻവറിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം സി പി ഐ എമ്മിനോട് ആഭിമുഖ്യം പുലർത്തിയതായിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹം വേറിട്ട രീതിയിൽ ചിന്തിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് വഴി UDF ഇലേക്ക് ഒരു മുന്നണി പ്രവേശനമാണ് അൻവറിൻ്റെ സ്വപ്നം. ആ ദൗത്യം വിജയിക്കുമോ ഇല്ലേ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷേ അൻവർ ഒരു കാരണവശാലും ഏതൊക്കെ ഇക്വേഷൻ വന്നാലും സി പി ഐ എമ്മിനെ തകർക്കാൻ തന്നെയായിരിക്കും ശ്രമിക്കുക എന്നുള്ളത് വളരെ വ്യക്തമാണ്.